കേരള സ്റ്റൈലിൽ നല്ല വറുത്തരച്ച കടലക്കറി വെച്ചാലോ? 8 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ച കടല, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, ചെറിയ ഉള്ളി, കല്ലുപ്പ്, ഇതും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഒരു 8ഓ 9ഓ വിസിൽ അടിച്ചെടുക്കുക. അതേ സമയത്ത് നമുക്കൊരു പാനിൽ വന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വന്നിട്ട് കുരുമുളക് ഇട്ട് ഒരു കുറച്ച് തേങ്ങയിട്ട് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. കുറച്ചുകൂടി നന്നായിട്ട് മൂക്കണം. ഇതും പോരാ, കുറച്ചുകൂടി മൂക്കണം. ഇതും പോരാ, കുറച്ചുകൂടി മൂത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡാകുമ്പം അതിലേക്ക് വന്നിട്ട് ഒരു കുഴി കുത്തി മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർത്ത് അത് നന്നായിട്ട് മൂപ്പിക്കുക. നല്ല രീതിയിൽ മൂപ്പിക്കണം. ക്ഷമ ആവശ്യത്തിനധികം വേണം. ഈ പരുവായി വരുമ്പം ഒരു പാത്രത്തിൽ മാറ്റി വയ്ക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത് നന്നായിട്ട് മിക്സിയിൽ ചന്ദനം പോലെ അരച്ചെടുക്കുക. പിന്നെ ഒരു പാത്രത്തിൽ കടുക് താളിച്ച് വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്, അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അതിടുക. ഞാൻ അതില്ലാത്തതുകൊണ്ട് സവാള ഇട്ട് വാടി വരുമ്പോൾ അതിലേക്ക് വെന്ത കടല ഇടുക. പിന്നെ അതിന്റെ ഉപ്പും ഇട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ അരപ്പും ചേർത്ത് തിളപ്പിക്കുക. പിന്നെ അതിലേക്ക് വന്നിട്ട് കുറച്ച് ഗരം മസാലയും പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് ഇറക്കി അടിപൊളി കറി റെഡി.